Hello friends, welcome to Life and Talks. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു closed Jar ബയോടോപ്പാണ്. അതിനായിട്ട് ആവശ്യമുള്ളത് നല്ലൊരു ഡ്രിഫ്റ്റ് വുഡാണ്. ഡ്രിഫ്റ്റ് വുഡ് എന്ന് പറയുന്നത് വെള്ളത്തിലൊക്കെ മുങ്ങിക്കിടന്നിട്ടുള്ള വുഡ്. പിന്നെ ഒരു ക്ലോവർ ചെടിയുടെ ഒരു കഷ്ണം, ക്ലോവർ ചെടിയാണ്. പിന്നെ ഇതൊരു സാധാ ക്ലീ ക്രീപ്പറാണ്, നമ്മുടെ പറമ്പിലൊക്കെ കാണും. പിന്നെ ഇത് നമ്മുടെ ഫെർട്ടൈലായിട്ട് മൺ വെള്ളമൊന്നും അധികം ഇല്ലാത്ത മണ്ണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഈ ഇലയൊക്കെ പൊടിച്ചിട്ടുള്ള സോയിലാണ്. പിന്നെ നമ്മൾ ഈ മാൾട്ടോവ, ബൂസ്റ്റ്, ഹോർലിക്സ് ഒക്കെ മേടിക്കുമ്പോൾ അതിന്റെ ഒരു ചില്ലുകുപ്പി കിട്ടില്ലേ, ആ കുപ്പിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ലേബിൾ കളഞ്ഞിട്ട് അതിന്റെ അടപ്പുണ്ട്. അടപ്പുള്ള ജാർ യൂസ് ചെയ്യുക. അപ്പം അത് ക്ലോസ്ഡ് ജാറാവും, Closed Jar ടെറ് ബയോടോപ്പാവും. അപ്പോൾ ഫസ്റ്റ് ലെയർ മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മണ്ണ് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സെക്കൻഡ് ലെയർ മണ്ണ് ആഡ് ചെയ്യുക. അതൊരു കുന്ന് പോലെ വേണം ആഡ് ചെയ്യാൻ. അത് അന്നേരം ആ ഒരു ലാൻഡ്സ്കേപ്പിന്റെ ഫീൽ കിട്ടും. നമ്മളൊരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അത് യൂസ് ചെയ്യുക. ഇത് അത് നല്ലൊരു കൂന പോലെ ആയി കിട്ടുമ്പോൾ എന്നാലേ അതിന്റെ ലാൻഡ്സ്കേപ്പായിട്ട് നമുക്ക് അത് മനസ്സിലാവുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് വാട്ടർ സ്പ്രേ ചെയ്യണം. വാട്ടർ സ്പ്രേ ചെയ്യുന്നത് അവിടെ ലൈഫ് നിലനിൽക്കാനാണ്. അപ്പോൾ ലൈഫ് നിലനിൽക്കാനായിട്ട് നമ്മൾ വാട്ടറൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് വാട്ടർ ആഡ് ചെയ്യരുത്. ഓവർ വാട്ടർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടികൾ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മിനിമലായിട്ടേ വാട്ടർ ആഡ് ചെയ്യാവുള്ളൂ. അപ്പം നമ്മൾ വാട്ടറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, I am sorry, ഇങ്ങനെ ഡ്രിഫ്റ്റ് വുഡ് എന്നുള്ളതിനെ ഞാൻ ശരിക്കും പറഞ്ഞിട്ടില്ല. ഡ്രിഫ്റ്റ് വുഡ് എന്ന് പറയുന്നത് ഒരുപാട് നാൾ വെള്ളത്തിൽ ഇട്ടിട്ടുള്ള വുഡുകളാണ് കേട്ടോ. പിന്നെ പിന്നെ ഇത് സാനിറ്റൈസറിന്റെ ബോട്ടിലാണെങ്കിലും ഇതിലുള്ളത് പ്യുവർ വാട്ടറാണ്. നമ്മളിത് സാനിറ്റൈസർ യൂസ് ചെയ്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വാട്ടർ എടുക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ സ്പ്രേ തന്നെ ചെയ്യണം നമ്മുടെ ഈ ഇതിനകത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കെട്ടിക്കിടക്കും വെള്ളം. പിന്നെ നമ്മളൊരു പാ നമ്മുടെ ഡ്രിഫ്റ്റ് വുഡ് എടുത്തിട്ട് അതിൽ നമ്മുടെ ക്ലോ ക്രീപ്പർ ചെടി ഒരു ത്രെഡ് ഉപയോഗിച്ച് കെട്ടിക്കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ളൊരു പ്ലേസിൽ സ്ഥലത്ത് പ്ലേസ് ചെയ്യാം കേട്ടോ. ഇത് മൂന്നാല് തവണ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം ഉറപ്പിച്ചത്. പിന്നെ നമുക്ക് ക്ലോവറിന്റെ ഒരു പീസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതൊന്ന് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് പ്ലാന്റ് ചെയ്യാനായിട്ട് സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് പ്ലാന്റ് ചെയ്യുന്നത്. ഞാൻ ഇത് കാണിക്കാം കേട്ടോ. പ്ലാന്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ക്ലോസ് അല്ല ബയോടോപ്പ്, ആ ഗ്ലാസ്സിനകത്തുള്ള ബയോടോപ്പ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്താൽ നമ്മുടെ ബയോടോപ്പ് റെഡിയാവും. അപ്പം നമ്മൾ ഇച്ചിരിയും കൂടി വെള്ളം, ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം, ലൈഫ് നിൽക്കട്ടെ. ഇന്ന് ഇതിന് ശേഷം ഇതൊന്ന് നല്ല രീതിയിൽ തുണി വെച്ചിട്ട് അതിന്റെ ചുറ്റും തുടയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ വെയിലുള്ള സ്ഥലത്ത് വെയിലുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് കാണാൻ നല്ല രസമുണ്ട്. നേച്ചറൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു ഇത് closed Jar Biotope ഇഷ്ടപ്പെടും. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പം നമ്മുടെ closed Jar Biotope ഇവിടെ തയ്യാർ. Thanks for watching. Bye.